ഹായ് ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പുൽക്കൂടിലേക്കൊക്കെ നമ്മൾ ഡെക്കോറായിട്ട് ഉപയോഗിക്കുന്ന ചെറിയ ഗിഫ്റ്റ് ബോക്സസ് ഇല്ലേ, അതാണ്. അപ്പോൾ അതിന് തെർമോക്കോളും ഇതുപോലെ രണ്ട് കളർ പേപ്പറും സെല്ലോ ടേപ്പുകളും കത്രികയും ബ്ലേഡും ഒക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറയുന്നത് പാവാടയിൽ വള്ളി കെട്ടിയത് ഒരിതാണ്. അത് ആ ഗ്ലിറ്ററി ഒരിത് കണ്ടിട്ടാണ് ഞാൻ എടുത്തത് കെട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഇതുപോലെ തെർമോക്കോൾ ഇതുപോലെ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുറച്ച് പീസസ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നടുക്കൂടെ രണ്ട് മൂന്ന് പീസാക്കി വീണ്ടും കട്ട് ചെയ്യുന്നുണ്ട്. ഇനി വലിയ പരിപാടിയൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇഷ്ടത്തിനുള്ള വലിപ്പത്തിന് ഇതുപോലെ കട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. ഇനിയിപ്പോൾ ഇത് പൊതിയാനായിട്ടുള്ള ഇതുപോലെ രണ്ട് കളറിലെ പേപ്പറും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊരു ഷീറ്റ് പോലെ ഇരിക്കുന്നൊരു പേപ്പറാണ്, ഇത് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. അതും ഞാൻ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത്, ഇതൊരു റോളാണ്, അപ്പം ഞാൻ നീളത്തിൽ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് എല്ലാം പൊതിയാനായിട്ട്. അത് കഴിഞ്ഞ് അതും ഞാൻ ചെറിയ ചെറിയ പീസസ് ആക്കുന്നുണ്ട് മറ്റേ തെർമോക്കോളിൻ്റെ വലിപ്പത്തിൽ പൊതിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതും ഞാൻ കട്ട് ചെയ്ത് പീസസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയും വലിയ പരിപാടിയൊന്നുമില്ല, നമ്മൾ ഗിഫ്റ്റ് പൊതിയുന്ന പോലെ തന്നെ സാധാരണ പൊതിയത്തില്ല, അതുപോലെ തന്നെ പൊതിഞ്ഞാൽ മതി. അപ്പോഴേക്കും ഇതിൻ്റെ നടുക്കിലോട്ട് ഞാനൊരു തെർമോക്കോളിൻ്റെ പീസ് വെച്ചിട്ടിങ്ങനെ പൊതിയുവാണേ. വലിയ പരിപാടിയൊന്നുമില്ല. പിന്നെ ഈ പേപ്പർ ആയതുകൊണ്ട് ഇച്ചിരി ഇതായിരിക്കും. അപ്പോൾ നമ്മൾ സെല്ലോ ടേപ്പൊക്കെ വെച്ച് സെക്യൂറാക്കി വെച്ചാൽ മതി. ഞാനിപ്പോൾ സെല്ലോ ടേപ്പ് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്, അത് അഴിഞ്ഞ് പോവാതിരിക്കാൻ. അപ്പം നമുക്ക് ലൂസ് തോന്നുന്നിടത്തൊക്കെ നമുക്കിങ്ങനെ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഇനി അതിൻ്റെ രണ്ട് വശങ്ങളും ഞാനതുപോലെ ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ട് സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചു കൊടുക്കുക ചെയ്യുന്നത്. ഇപ്പുറ വശവും അതുപോലെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ഏകദേശം ഇങ്ങനെ കിട്ടും. ഈ പൊങ്ങി നിൽക്കുന്ന ഭാഗമൊക്കെ നമുക്കിങ്ങനെ സെല്ലോ ടേപ്പ് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ മുന്നേ കാണിച്ച ആ വള്ളിയില്ലേ, അതിൻ്റെ ഇത് കട്ട് ചെയ്തിട്ട് നൂല് മാത്രമായിട്ട് ഞാൻ എടുത്തേക്കുക. അപ്പം അത് വെച്ച് നമുക്ക് ഏത് വേണമെങ്കിലും ഒരു ഇത് തോന്നുന്ന ഭംഗി തോന്നുന്ന ഏത് നൂല് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാനത് വെച്ച് ഇതുപോലെ കെട്ടുന്നുണ്ട്. ആദ്യം നടുക്കൂടെ കെട്ടും, പിന്നെ അത് അതിൽ വെച്ചിട്ട് തന്നെ വീണ്ടും ഒന്നുകൂടെ ക്രോസായിട്ട് കെട്ടുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് വെച്ച് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിപ്പം എൻ്റെ ഒരു പാവാടയുടെ പഴയ പാവാടയുടെ കിടന്നതിൻ്റെ എടുത്തിട്ടാണ് കെട്ടുന്നത്. അപ്പം നമ്മൾ ഗിഫ്റ്റൊക്കെ പൊതിയുന്ന പോലെ തന്നെ കെട്ടി ഇങ്ങനെ നടുക്കൂടെയും കെട്ടി സെക്യൂറായിട്ട് വയ്ക്കും. കണ്ടോ, ഇങ്ങനെ ക്രോസായിട്ടാണ് കെട്ടി വയ്ക്കുന്നത്. എന്നിട്ട് ബാക്കി വരുന്ന ചരട് ഞാൻ മുറിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അത് അഴിഞ്ഞ് പോകാത്ത രീതിയിൽ നന്നായിട്ട് ഞാൻ ടൈറ്റ് ചെയ്ത് കെട്ടുന്നുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെ കിട്ടും, ഒരു ചെറിയ ഗിഫ്റ്റ് ബോക്സ് പോലെ തോന്നുന്നില്ലേ. പിന്നെ അതിൻ്റെ തന്നെ ഞാൻ വലിയ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ സെയിം പ്രൊസീജിയർ തന്നെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ മിച്ചം വന്നൊരു നൂലുണ്ടല്ലോ, അതുപോ അത് ഞാനൊരു ബോ പോലെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലിങ്ങനെ നൂലിന് പകരം ഞാൻ കെട്ടി ഇങ്ങനെ സെല്ലോ ടേപ്പ് ഒട്ടിച്ചേക്കുന്നത്. അപ്പോൾ ഇതും ഒരു ഗിഫ്റ്റ് ബോക്സ് പോലെ ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ എൻ്റെ പുൽക്കൂട് ഉണ്ടാക്കുമ്പോൾ അതിൽ വെച്ചിട്ട് ഞാൻ കാണിക്കാവേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.